ഹലോ, അസ്സാം വലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. റമദാൻ ഇഫ്താറിൻ്റെ വ്ളോഗൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതിനുവേണ്ടി വിശേഷങ്ങളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ ഇന്നലെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നമുക്കെന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ദിവസം മാത്രം ഇഫ്താറിൻ്റെ വിശേഷങ്ങൾ കാണിക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഇൻഷാല്ലാ നാളെ ചിലപ്പോൾ ആ ഇഫ്താറിൻ്റെ വിശേഷം ചിലപ്പോൾ കാണിക്കാം കേട്ടോ. ഞാൻ വിചാരിക്കുന്ന കാര്യം നടക്കുമെങ്കിൽ ഞാൻ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ രാവിലെ ഇന്നത്തെ വിശേഷം കേട്ടോ ഇത് കാണിക്കുന്നത്. ഇന്നലത്തെ വ്ളോഗൊന്നും വൈകുന്നേരത്തെ ഒരു വിശേഷവും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസം മുന്നേ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മാവായിരുന്നു കേട്ടോ. അത് ഫ്രിഡ്ജിൽ നമ്മൾ ആവശ്യത്തിന് മാത്രം എടുക്കുമായിരുന്നേ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നോമ്പ് തുറക്ക് ഞാൻ കുറച്ച് ഒരു 5-6 എണ്ണത്തിന് വേണ്ടിയിട്ട് അപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടി തേങ്ങ അരച്ച് ഒഴിച്ചതിന് ശേഷമാണ് അപ്പത്തിന് എടുക്കുന്നത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നോമ്പ് തുറയ്ക്ക് വേണ്ടിയിട്ട് ഒരു 5-6 അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി മാവ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ രണ്ട് പാത്തൂനും ഉമ്മാക്കും വാപ്പാക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ദോശയ്ക്കുള്ള മാവുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചുട്ട് വെക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് രാവിലെ ആദ്യത്തെ പണിയെന്ന് പറയുന്നത് സാമ്പാർ കഷ്ണങ്ങളെല്ലാം കൂടെ ആക്കിയിട്ടിട്ട് നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊട്ടാസ്യമൊക്കെ പോയതിന് ശേഷം ഒരു അരമണിക്കൂറോളം നല്ല തിളച്ച വെള്ളത്തിലിട്ട് വെക്കണം. അത് കഴിഞ്ഞാൽ വെള്ളം ഒന്ന് ഊറ്റി കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ സാമ്പാർ വെച്ചത്. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല അതിന്. അങ്ങനെ അതിന് അത്രയ്ക്കുള്ള ഒരു എന്താ ഒരു നല്ല കൊഴുത്ത സാമ്പാർ പോലെ ഇരിക്കത്തില്ല കേട്ടോ. ഇതിൻ്റെ എല്ലാം അങ്ങ് പോയല്ലോ, എല്ലാ ഗുണവും പോയതിന് ശേഷമാണ് എടുത്ത് കറി വെക്കുന്നത് കേട്ടോ. അത് വാപ്പാക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും കൂടി ഇപ്പം ഇരട്ടിപ്പണിയായിരിക്കും. നോമ്പും കൂടെ ആയപ്പം എന്നെക്കൊണ്ട് ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു കറിയായിട്ട് തന്നെ അങ്ങ് വെച്ചു. അപ്പോൾ അങ്ങനെ സാമ്പാർ രാവിലെ അങ്ങ് ആക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കറിയും ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ചായയൊക്കെ ഉമ്മച്ചിക്ക് ഞാൻ സുബഹിക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുക്കളപ്പണി രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മുറ്റമൊക്കെ അടിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. ഞാൻ മാത്രമല്ല അനിയത്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട് ഭാഗം ഞാൻ മാത്രം തൂക്കുമ്പോഴത്തേക്കും അവൾ ബാക്ക് വശം അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ വന്നപ്പോഴത്തേക്ക് ഉമ്മച്ചിയാണെങ്കിൽ കൊച്ചുള്ളി തലേന്ന് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിറയെ അതിൽ ചപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പാറ്റി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. പാറ്റുക എന്ന് പറഞ്ഞാൽ അറിയാലോ, മുറത്തിലിട്ട് ദേ ഇങ്ങനെ ചെയ്യുന്ന കാര്യത്തിനാണ് ഞങ്ങളിവിടെ പാറ്റുക എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കളയുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ തൊലിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് നമ്മളിങ്ങനെ ഇതളിറുത്തിട്ടിട്ട് വേണമല്ലോ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് ഞാനും ഉമ്മയും കൂടെ ഇരുന്നിട്ട് അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെയിൽ വന്നപ്പോഴത്തേക്കും അതൊക്കെ ഒന്ന് എടുത്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും സവോളയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് വെയിൽ കാണിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാമായിരുന്നു കേട്ടോ.
പിന്നെ ഇന്നലത്തെ കമൻസ് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി കേട്ടോ. ഞാൻ ഡെയിലി വ്ളോഗ് തന്നെ സ്റ്റാർട്ട് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പം അത് കാണാൻ ഒത്തിരി പേരുണ്ടല്ലോ, അപ്പോൾ അത് ഞങ്ങൾക്കത് മതി, എന്നും വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞ ഒത്തിരി ഒത്തിരി കൂട്ടുകാരുണ്ട്. ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അപ്പോൾ നമ്മളെപ്പോലെ തുടക്കക്കാർക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒരു വാക്ക് കേൾക്കുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. ഒന്നാമത് ഇപ്പോൾ റമദാനും കൂടെ അല്ലേ, അതുകൊണ്ട് തന്നെ വീട്ടിലെ പാചകമൊക്കെ കുറച്ച് പേർക്കൊന്നും ചിലപ്പോൾ അത് ഇഷ്ടമാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ എടുത്ത് ചോദിച്ചത്, നമ്മൾ ഡെയിലി വ്ളോഗ് തന്നെ സ്റ്റാർട്ട് ചെയ്യട്ടെ, മറ്റ് വിശേഷങ്ങളൊന്നും കാണിക്കാൻ വേണ്ടിയിട്ടില്ല. പിന്നെ ഇഫ്താറിനെ ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നെങ്കിൽ മാത്രമേ നമുക്ക് കാണിക്കാനും പറ്റൂ. പിന്നെ എന്നും ഒരേ കണക്ക് തന്നെ കാണിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ ഡെയിലി വ്ളോഗ് ഇടട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എല്ലാവരും പറഞ്ഞു കേട്ടോ. എനിക്കത് ഒത്തിരി സന്തോഷമായി. പിന്നെ എൻ്റെ വീഡിയോസ് കാണാതിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്, കാത്തിരിക്കുന്നു, മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ അത് വായിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ കമൻസിലൂടെയൊക്കെയാണ് കേട്ടോ നമുക്ക് കൂടുതൽ പ്രചോദനം, അങ്ങനെ വീഡിയോസ് കൂടുതൽ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുക, അങ്ങനെ തോന്നൽ നമുക്കൊരു എന്താ പോസിറ്റീവ് എനർജി കിട്ടുന്നത് കമൻസ് വായിക്കുമ്പോഴാണ്. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളിലൂടെയല്ലേ എൻ്റെ വീഡിയോ എത്രത്തോളം നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. വ്യൂസ് കൂടിയിട്ടൊന്നും കാര്യമില്ല, കാണുന്ന ആളുകൾ എന്ത് പറയുന്നു എന്നുള്ളതിലാണ് കേട്ടോ കാര്യം. ഞാൻ അങ്ങനെ നോക്കുന്ന ഒരാളാണ്. അപ്പോൾ രാവിലെ ഞാൻ എണീറ്റ് നോക്കുന്നത് തന്നെ സ്റ്റുഡിയോയിൽ വന്നിട്ടുള്ള കമൻസാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കമൻസൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ നമുക്ക് മീൻ നെത്തോലിയായിരുന്നു. അപ്പോൾ ഏതോ ഒരു വീഡിയോയിൽ കമൻറ്റ് ഉണ്ടായിരുന്നു, നെത്തോലിയുടെ മുള്ളെങ്ങനെ എടുക്കാമെന്ന് കേട്ടോ. നെത്തോലിയുടെ മുള്ളെടുക്കാൻ വളരെ സിമ്പിളാണ്. നെത്തോലി എടുക്കുക, അതിൻ്റെ തല നുള്ളി കളഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് മുന്നേ കാണിച്ചില്ലേ, ഒന്ന് ബാക്ക് അടിച്ച് കണ്ടാൽ മതി കേട്ടോ. അതിൻ്റെ വാൽഭാഗം പിടിച്ചിട്ട് മെല്ലെ ഒന്ന് പുറത്തോട്ട് വലിച്ചാൽ മതി. അപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങ് ഊരി പോരും കേട്ടോ. ഇവിടെ നെത്തോലിയുടെ മുള്ളെടുത്തിട്ടാണ് കറി വെക്കാറ്, അല്ലെങ്കിൽ വയറിന് വേദനയൊക്കെ ഉണ്ടാകത്തില്ലേ, അതുകൊണ്ട് നെത്തോലിയുടെ മുള്ളെടുത്ത് കളഞ്ഞിട്ടാണ് വെക്കുക കറി വെക്കാറ് കേട്ടോ. അപ്പോൾ കറിയൊക്കെ കലക്കിയിട്ട് ഞാൻ അടുപ്പിലേക്കാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. മീനും കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് തുണികളൊക്കെ വാരിയിട്ട് പൊടിയിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻകറി അടുപ്പിലിരുന്ന് റെഡിയാവുന്ന ടൈം കൊണ്ട് ഞാൻ കുറച്ച് തുണികളൊക്കെ പോയി കഴുകി വാരിയിട്ട് വെള്ളം തോരാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മളിന്ന് സ്പെഷ്യലായിട്ടൊരു കറി ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ മുറ്റത്ത് മാവുണ്ട്, മാങ്ങ പിടിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ട് ദേ ഇത്രയും നാളായിട്ട് ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അങ്കമാലി മാങ്ങാക്കറിയാണ് കേട്ടോ. അപ്പോൾ അങ്കമാലി സ്റ്റൈലിലെ മാങ്ങാക്കറി എങ്ങനെയാണെന്നുള്ളത് ഒത്തിരി ഇപ്പം എപ്പോഴും ട്രെൻഡിങ്ങാന്ന് തോന്നുന്നല്ലേ, ഇപ്പോഴും ട്രെൻഡിങ്ങാണ്. അപ്പോൾ എന്തായാലും അതൊത്തിരി പേരിങ്ങനെ വെക്കുന്നത് കണ്ടു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നും കൂടി അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് അങ്ങനെ കറി വെച്ചിട്ടുണ്ടായിരുന്നു. വാപ്പാക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കഞ്ഞിയുടെ കൂടെ കുടിക്കാൻ പറ്റിയ കറിയാന്ന് വാപ്പ പറയുന്നത് കേട്ടു കേട്ടോ കഴിച്ചിട്ട്. അപ്പോൾ അതും കൂടെ അത് വെക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് അങ്കമാലി മാങ്ങാ കറിയാണ് കേട്ടോ. പിന്നെ അതിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ പൊട്ടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആഫ്രിക്കൻ മല്ലി ഉണ്ടല്ലോ, അത് മൊത്തം കരിഞ്ഞു പോയി കേട്ടോ. ഒന്ന് രണ്ട് തൈ ഇങ്ങനെ അങ്ങനെ നല്ല ചൂട് വന്ന സമയത്ത് നമ്മൾ വിചാരിച്ചു അതെന്തായാലും പോകുമെന്ന് വിചാരിച്ചിട്ട് അതിൽ ഒന്ന് രണ്ട് തൈ നമ്മൾ മാറ്റി പിടിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ അത് രക്ഷപ്പെട്ട് വന്നിട്ടില്ല കേട്ടോ. വെള്ളമൊക്കെ എന്നും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാം. പിന്നെ നമ്മുടെ ആഫ്രിക്കൻ മല്ലി കിട്ടി, പിന്നെ എന്താ അത് പ്രോഗ്രസ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ അത് കിളിർത്ത് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം കേട്ടോ.
പിന്നെ നമ്മളിനിയിപ്പോൾ കറി വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ മാങ്ങാക്കറി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. വെറും മാങ്ങാക്കറിയല്ല, അങ്കമാലി സ്റ്റൈലിലെ മാങ്ങാക്കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ സവോള എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മാങ്ങയുടെ കറിയാട്ടോ വെക്കുന്നത്. അപ്പോൾ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആ പച്ചമുളക് ഒട്ടും കനമില്ലാതെ ഇങ്ങനെ നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ 2 തണ്ട് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കേട്ടോ. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് തിരുമ്മി എടുക്കണം കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് തന്നെ നല്ല രീതിയിലൊന്ന് തിരുമ്മി എടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ നല്ല രീതിയിലൊന്ന് തിരുമ്മി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇതുവരെ നമ്മൾ ഉണ്ടാക്കി നോക്കാത്ത ഞാൻ എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് പറയുന്നതെന്നല്ലേ. അപ്പോൾ അതിൽ ഞാൻ കണ്ടതാണ് കേട്ടോ. ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ ഒത്തിരി ട്രെൻഡിങ് ആയിട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരെണ്ണമാണ് കേട്ടോ ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത്. എല്ലാം സെയിം മെത്തേഡാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ തിരുമ്മി എടുത്തൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം വേണം നമ്മൾ കറി വെക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാനതുപോലെ തന്നെ ഒരു 10 മിനിറ്റോളം തിരുമ്മി എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ കറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കറണ്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ കുറച്ച് ഇരുട്ടായിട്ട് തോന്നുന്നത്. പിന്നെ ഈ കതകിൻ്റെ വെട്ടമുണ്ടല്ലോ, അത് നമ്മളിപ്പം വീഡിയോ എന്തോ അങ്ങനെ വീഡിയോ ഓണാക്കി വെച്ചിട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. എഡിറ്റിങ്ങിലാണ് ഞാൻ നോക്കുന്നത്. കതകിൻ്റെ വെട്ടം ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ടല്ലേ, അതുകൊണ്ട് തന്നെ കുറച്ച് ഇരുട്ട് പോലെയും തോന്നുന്നുണ്ട്. ചില സമയങ്ങളിൽ പറ്റുന്ന അബദ്ധം കേട്ടോ അത്. അപ്പോൾ അത് ഞാൻ കറിച്ചട്ടിക്കകത്ത്, അതായത് മൺചട്ടിക്കകത്ത് നമ്മൾ തിരുമ്മി വെച്ചിട്ടുള്ള മാങ്ങയുടെ കൂട്ടെല്ലാം കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ കുഴച്ച ചട്ടിയുടെ ഒരു ചെറുതായിട്ടും കൂടെ ഒന്ന് കഴുകി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. തേങ്ങയുടെ രണ്ടാം പാൽ, ഒന്നാം പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാം പാലിനകത്ത് നല്ല രീതിയിൽ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് ഈ മാങ്ങയ്ക്ക് അങ്ങ് വെന്ത് നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മാങ്ങ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ ഒന്നാം പാൽ, നല്ല കുറുകിയ തേങ്ങയുടെ പാലാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒന്നാം പാൽ ഒഴിച്ചിട്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തിളയ്ക്കരുത്, പ്രത്യേകിച്ച് മൺചട്ടിക്കകത്തല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൂട് കാരണം ഒന്ന് തിള വരുന്നത് ശ്രദ്ധിക്കണം. തിളച്ച് വന്നു കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും.
അപ്പോൾ പാലൊഴിച്ചിട്ട് അപ്പോൾ തന്നെ ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. കറിച്ചട്ടി ഈ മൺചട്ടിക്കകത്ത് വെക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ച് പോകും. അപ്പോൾ പിരിഞ്ഞ് വല്ലാണ്ട് കിടക്കുന്നത് കൊണ്ടേ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് ഉള്ളി മൂപ്പിച്ചിടണം. നല്ല രീതിയിൽ കുറച്ച് ഒരു 5 ഓ 6 അല്ലി കൊച്ചുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊച്ചുള്ളിയിൽ നമുക്ക് പിശുക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. ഞാനതിൽ കണ്ടപ്പോൾ നല്ല അത്യാവശ്യം ഉള്ളിയൊക്കെ അവർ വാട്ടിയിട്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഞാനിവിടെ കൊച്ചുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും പിന്നെ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതേ നമ്മുടെ അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ലുക്കൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഇനി വൈകുന്നേരം കഴിച്ച് നോക്കിയിട്ട് നാളെ അതിൻ്റെ അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിതുവരെ നമ്മുടെ വീട്ടുമുറ്റത്ത് മാങ്ങയുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലായിരുന്നേ. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.